ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് സീമെൻസിന്റെ I Q hundred എന്ന് പറയുന്നൊരു മോഡൽ മെഷീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഈ മെഷീനെ പറ്റിയുള്ള കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. അത്യാവശ്യം ലെസ് യൂസ്ഡ് ആയിട്ടുള്ളൊരു മെഷീനാണ്, പക്ഷേ കാണാൻ വളരെ പുതുമ തോന്നിക്കുന്നൊരു മെഷീനാണ്. ഗുഡ് കണ്ടീഷനാണ്. മെഷീന്റെ പല ഭാഗങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മെഷീനാണ്, വളരെ കണ്ടീഷനോട് കൂടിയുള്ള മെഷീൻ. പിന്നെ ഇതിൽ കുറേ അധികം പ്രോഗ്രാംസ് നമുക്ക് പരിചയപ്പെടാനുണ്ട്. ആ കാണുന്നത് പ്രോഗ്രാം നോബാണ്. ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. ഇതിൽ പതിനഞ്ചിൽ പരം പ്രോഗ്രാംസാണുള്ളത്. ആ കാണുന്നത് സ്റ്റാറ്റസ് ബാറാണ്. പിന്നെ കോട്ടന്റെ പ്രോഗ്രാമുണ്ട്, പിന്നെ ഡെലിക്കേറ്റഡ് പ്രോഗ്രാം, പോളിസ്റ്റർ പ്രോഗ്രാം, വൂളിന്റെത്, പിന്നെ സോക്കിങ്, പ്രീ വാഷ്, പിന്നെ ഡ്രൈ ക്ലീനിങ്, വേറെന്താ, ക്വിക്ക് വാഷ്, പിന്നെ വരുന്നത് ഇൻറ്റൻസീവ് വാഷാണ്. പിന്നെ എക്സ്ട്രാ റിൻസ്, സ്റ്റാ സ്റ്റാർട്ടിന്റെ പൗസുണ്ട്. ഇത് പിന്നെ ഡിറ്റർജൻറ്റ് ട്രേ വളരെ ക്ലീനാണ്. പിന്നെ വേറെ എന്താണ്, ബീഡിങ്, ഇതിനകത്തുള്ള ബീഡിങ് അത്യാവശ്യം ക്ലീൻഡാണ്. സേ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രമ്മാണ് വരുന്നത്. അഫോർഡബിൾ റേഞ്ചിൽ നല്ലൊരു മെഷീനാണ് കേട്ടോ.